Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
Westland arts and sports ക്ലബിന്റെ വാർഷികാഘോഷം ശനിയാഴ്ച നടക്കും. ക്ലബിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്വപ്ന ഭവനത്തിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്ലബിന്റെ ആറാം വാർഷികമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നത്. ഗായകൻ അക്ബർ ഖാൻ നയിക്കുന്ന വെസ്റ്റ്ലാൻഡ് നൈറ്റും അന്നേ ദിവസം നടക്കും. പടിഞ്ഞാറെ ചാത്തല്ലൂർ ഉങ്ങിൻപടിയിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുക. പ്രദേശത്തെ നിർധന കുടുംബത്തിനാണ് ക്ലബ്ബ് മുൻകൈയെടുത്ത് വീട് നിർമ്മിച്ചു നൽകിയത്. നാട്ടുകാരുടെയും മറ്റു സുമനസ്സുകളുടെയും സഹായത്തോടെയാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്.
പടിഞ്ഞാറെ ചാത്തല്ലൂരിലെ യുവജന കൂട്ടായ്മയായ വെസ്റ്റ്ലാൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സ്വപ്നഭവനം എന്ന പദ്ധതിയിലൂടെ ആദ്യ വീട് ചാത്തല്ലൂർ സ്വദേശിയായ റംല താത്തയ്ക്ക് വേണ്ടി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ ഭവനത്തിന്റെ താക്കോൽദാനം കർമ്മം, അതുപോലെ തന്നെ ക്ലബിന്റെ ആറാമത് വാർഷിക ആഘോഷവും ഈ വരുന്ന മെയ് 4-ാം തീയതി അതിവിപുലമായി പടിഞ്ഞാറെ ചാത്തല്ലൂർ മുങ്ങുമ്പടിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ സാംസ്കാരിക ചടങ്ങിന് ശേഷം സരിഗമപ ഫെയിം അക്ബർ ഖാൻ നയിക്കുന്ന വെസ്റ്റ്ലാൻഡ് നൈറ്റും ഈ പരിപാടിയോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. ഈ പരിപാടി, ഈ കലാവിരുന്നും ആസ്വദിക്കുവാൻ വേണ്ടി എല്ലാ ആളുകളെയും ഞങ്ങൾ കൃത്യം 7 മണിക്ക് പടിഞ്ഞാറെ ചാത്തല്ലൂർ ഉങ്ങുംപടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഷിബു വി എം, റിയാസ് കടൂരൻ, നിഫാദ്, സക്കീബ്, റസീൽ, ഷിംജു, ബിനീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.